ഇന്ത്യയുടെ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം ഇൻഡിഗോ എയർലൈൻസിന് കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. റദ്ദാക്കിയ വിമാനങ്ങളുടെ ടിക്കറ്റ് ചാർജ് റീഫണ്ട് 2025 ഡിസംബർ 7 രാത്രി 8 മണിക്ക് മുൻപായിട്ട് യാത്രക്കാർക്ക് നൽകിയിരിക്കണമെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, റീഷെഡ്യൂളിങ്ങിന് ഫണ്ട് ഈടാക്കാൻ പാടില്ല, 48 മണിക്കൂറിനകം തന്നെ അവരുടെ ബാഗേജുകൾ ക്ലിയർ ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ലെങ്കിൽ എയർലൈനിനെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇന്നും ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഈ എയർലൈൻ്റെ കെടുകാര്യസ്ഥത മൂലം യാത്രാ ദുരിതം നേരിട്ടത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എയർപോർട്ടിൽ അവരുടെ പ്രതിഷേധം, അവരുടെ വാക്കുകൾ, അവരുടെ ഇമോഷനൊക്കെ പല വീഡിയോകളായിട്ട് പലരും കണ്ടു കാണും. യാത്രക്കായിട്ട് ടിക്കറ്റ് എടുത്ത സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, തൻ്റെ മകളുടെ പരീക്ഷ ആവശ്യാർത്ഥം നാട്ടിലേക്ക് പോകേണ്ടി വന്ന അച്ഛൻ, അത്തരത്തിൽ ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള രംഗങ്ങളാണ് എയർപോർട്ടിൽ അരങ്ങേറുന്നത്. അവരുടെ പ്രതിഷേധമാണ് പല രീതിയിലായിട്ട് യാത്രക്കാർ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന് മറുപടിയായിട്ട് ഇൻഡിഗോ എയർലൈൻസ് ഇന്ന് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട്, ഡിസംബർ 5 മുതൽ 15 വരെ റദ്ദാക്കുന്ന വിമാനങ്ങളുടെ ടിക്കറ്റ് ഫണ്ട്, ആ ഒരു റീഫണ്ട് പൂർണ്ണമായിട്ടും ചോദ്യങ്ങളില്ലാതെ തന്നെ തിരിച്ചു നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റീഷെഡ്യൂളിങ്ങിന് എക്സ്ട്രാ ചാർജ് ഈടാക്കുകയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എയർലൈൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളുടെ യാത്രയാണ് മുടങ്ങിയത്, നമ്മളുടെ സമയമാണ് നഷ്ടമായിട്ടുള്ളത്, നിയമ നടപടികളുണ്ട്, കോമ്പൻസേഷൻ കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്, ആ വഴിക്കും നീങ്ങാവുന്നതാണ്. എന്നാൽ ഇൻഡിഗോ എയർലൈൻ്റെ ഈ റദ്ദാക്കലുകൾ മറ്റ് വിമാന കമ്പനികൾ മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവസാന സമയത്ത് ഈ ഇൻഡിഗോ റദ്ദാക്കിയ സമയത്ത് കുത്തനെ ടിക്കറ്റ് നിരക്ക് ഉയർത്തിയ ഒരു സാഹചര്യത്തിലും ആളുകൾ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനെതിരെയും സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വിന്റർ വെക്കേഷനൊക്കെയാണ് വരുന്നത്. നാളെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത പ്രവാസികൾ പലരും ദുരിതം നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അവരുടെ യാത്രാ പ്ലാനുകളൊക്കെ താളം തെറ്റുന്ന ഒരു അവസ്ഥയിലേക്കും ഈ ഒരു സംഭവം കൊണ്ടെത്തിച്ചു എന്ന് തന്നെ പറയാം. സർവീസുകൾ സാധാരണഗതിയിലാക്കാനുള്ള എയർലൈൻ്റെ ശ്രമങ്ങൾ തുടരുന്നുണ്ട്. എന്തായാലും യാത്രയ്ക്ക് മുമ്പ് യാത്രയ്ക്ക് ഒരുങ്ങുന്നവരൊക്കെ വിമാന സർവീസിനെ കുറിച്ച്, യാത്രാ സമയത്തെക്കുറിച്ച്, ഫ്ലൈറ്റിൻ്റെ സമയം ഉറപ്പുവരുത്തിയിട്ടൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫുട്ബോൾ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോ വീണ്ടും UAE-യിലേക്ക് എത്തുകയാണ്. ഡിസംബർ 10-ന് അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ക്ലബ്ബായിട്ടുള്ള അൽ നാസർ FC-യും UAE ക്ലബ്ബായിട്ടുള്ള അൽവഹ്ദ FC-യും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. അബുദാബിയിൽ ഡിസംബർ 10-ന് രാത്രി 7:30 മുതലാണ് മത്സരം വരിക. അൽ നഹ്യാൻ സ്റ്റേഡിയത്തിലാണ് ക്രിസ്ത്യാനോയുടെ മത്സരം ആരാധകർക്ക് കാണാനുള്ള അവസരമുണ്ടാവുക. 2026 ലോകകപ്പോടുകൂടി ഫുട്ബോൾ മതിയാക്കുമെന്ന സൂചനയൊക്കെ CR7 നൽകിയിരുന്നതാണ്. UAE ആരാധകർക്ക് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ മത്സരം നേരിട്ട് കാണാനുള്ള ഒരു അവസരം കൂടിയാണിത്. മത്സരത്തിന്റെ ടിക്കറ്റുകൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എടുക്കാം. പ്ലാറ്റിനം ലിസ്റ്റിൽ അവൈലബിൾ ആണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,